എന്നിട്ട് വെള്ളം പോലും കുടിക്കാണ്ടാണ് ഞാനിപ്പോ ഈ കാടമുട്ട കഴിച്ചത്. എന്നിട്ട് നാവിനെരി വെള്ളം കുടിക്കായിട്ട്.
അത് ചെറിയവർക്ക് അങ്ങനെ നാവിന്മേൽ അങ്ങനെ തോലൊന്നും ഉണ്ടാവില്ല ചെറിയവർക്ക്.
ആർക്ക് നിങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ചെറുത്, ബാക്കിയുള്ളതിലൊക്കെ ഞാൻ വലുത്.
അല്ല, ഓനെന്നും ഇരുപത്തിനാലാ.
ഉം അനക്കെത്രയായി?
അങ്ങനെ പോട്ടെ.
അടക്ക്.
ഓക്കെ, ഇന്ന് ഷെമിയുടെ വയസ്സ് റിവീൽ ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ ഇടുന്നത്. അതായത് ആളുകൾക്ക് ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യമാണ്, അതൊരു ഉമ്മയും മോനും ഇരിക്കുന്നത് പോലെ ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. തീർച്ചയായിട്ടും അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ, കൃത്യമായി അങ്ങനെ തന്നെയാണ്. ഇവന്റെ ഒരു ഇരട്ടി പ്രായമുള്ളതുപോലെ തന്നെയാണ് തോന്നുന്നത്. ഒരുപാട് ആ ഒരു വയസ്സിനുണ്ടാവേണ്ടതായിട്ടുള്ള പ്രായം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളുണ്ട്. നല്ല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവർ തന്നെ അവരുടെ വീഡിയോസിലൂടെ പറയുന്നു. സത്യത്തിൽ ഇവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതിലേറെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. കമന്റ് ഇടാൻ മാത്രം പോകുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. എന്തായാലും ഇന്ന് ഇവരുടെ പ്രായം അവർ റിവീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ വന്നതാണ്. ഒന്ന് കാണാൻ എന്തായാലും ഇവരുടെ കാട്ടിക്കൂട്ടലെ കുറെ കാലേ ഒന്ന് കണ്ടിട്ട്.
ഓനെന്നും ഇരുപത്തിനാലാ.
ഉം അനക്കെത്രയായി?
അങ്ങനെ പോട്ടെ.
അടക്ക്.
എനിക്ക് നാപ്പത്തിനാല് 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 നാപ്പത്തിനാല്.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസ. ഏ
എന്തേ?
അടക്ക് മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടവുമില്ല.
ഞാൻ ഷെമിയേ, ഏജിലൊന്നും ഒന്നുമില്ല, അങ്ങനെ പറയുന്ന പാട്ടാ.
എന്തിനു വാടുക? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്. ഞാൻ പറയൂല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ഏജിൽ കുറച്ചൊക്കെ ഉണ്ട്.
ഏജ് പ്രശ്നമുണ്ട് എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷേ അവരുടെ പ്രായം നാൽപ്പത്തിനാല് എന്ന് പറയുന്നു. പക്ഷേ കമന്റ് ബോക്സിൽ അവരെ കൂടെ പഠിച്ച ആളുകൾ പറയുന്നു നാൽപ്പത്തൊമ്പതുണ്ട്, അമ്പത്തൊന്നുണ്ട്, അങ്ങനെ പലതും പലതും ഉണ്ട്. അറുപത്തെട്ട് വരെയൊക്കെ തോന്നിക്കുന്നു എന്നുള്ള കമന്റും കിടക്കുന്നുണ്ട്. ഈ കമന്റുകൾക്കുള്ള മറുപടി എന്നോണം ഇതാ രണ്ടു ദിവസം മുമ്പ് ഒരു വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോന്റെ ഒരു കഷ്ണം കൂടി ഇതിൽ കൊണ്ടിരുന്നുണ്ട്. എന്തായാലും ഇവർക്ക് തമ്മിൽ ഇപ്പോൾ ഏജ് ഡിഫറൻ്റ് ഉണ്ട് എന്ന തോന്നൽ നല്ല രീതിയിൽ വേട്ടയാടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ ഒരു ഭാഗത്തുള്ള കമന്റുകൾ ഇവർ നന്നായിട്ട് നോക്കും, പ്രായത്തെക്കുറിച്ച് ചോദിക്കുന്നത്, അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ റീച്ചും കിട്ടും, അത്യാവശ്യം കുഴപ്പമില്ലാതെ കായും കിട്ടും. പക്ഷേ ഇവരോട് ചോദിക്കുന്ന മറ്റു ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനാണ് നിങ്ങൾ ഈ വീട്ടിൽ നടക്കുന്ന എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനാവശ്യമായിട്ട് വളരെ മോശമായിട്ട് ഇങ്ങനെ കൊണ്ട് ഇടുന്നത് എന്നുള്ളത്. ആ കമന്റുകൾക്ക് ഒരു മറുപടി ഒന്നും പറയാനില്ല. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ റീച്ചൊന്നും വരില്ല. പക്ഷേ ഷെമിയുടെ പ്രായം ഇന്ന് ഞാൻ പറയാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് പ്രായം പറയാൻ പോവുകയാണെന്ന്. എൻ്റെ പൊന്നു മക്കളെ, ശരിക്ക് നിങ്ങൾ ഒരു പേരക്കുട്ടിയും ഒരു ഉമ്മയും അല്ലെങ്കിൽ ഉമ്മൂമ്മയൊക്കെ പോലെ തന്നെയാണ് തോന്നുന്നത്. അതിനിപ്പോ എത്ര എത്ര മറച്ചു വെച്ചാലും നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ട് പലരും പറയാതിരിക്കുക എന്നുള്ളത്.
ഏജിൽ എന്തൊക്കെ ഉള്ളത് പറ. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജിൽ എ ജി ഇ.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ഒന്നും പറയാനില്ല. ഏജ് എന്നുള്ള വാക്കന്നെ എനിക്ക് കേൾക്കണ്ട.
ഒരു രണ്ട് വാക്ക്.
ഷെമിയെ,
വെറുത്തുപോയി. ഏജ് എന്ന വാക്ക് എനിക്ക് കേൾക്കേ വേണ്ട. അതിൻ്റെ ഒരു തമാശ കേട്ടില്ല, ഏജിൽ എന്താ ഉള്ളത്? എ ജി ഇ ഓഫ്. ഈ തമാശയൊക്കെ കേൾക്കാനാണ് ഒരുപാട് ആളുകൾ പോയിട്ട് കാണുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. കൊള്ളാം, ഏജിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് ഇവർക്കറിയാം, ഷെമിക്കും അറിയാം, ഷെഫിക്കും അറിയാം. ആ ഒരു കാര്യം അവർ അഭിമുഖീകരിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇവന് എന്തായാലും ഒരു ചെറിയ പ്രായമാണ്. ആ ഒരു പ്രായത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുള്ള ആ ഒരു ആരോഗ്യം കാര്യങ്ങളൊക്കെ അവനുണ്ടാവും. ഇവന് ഉമ്മാന്റെ ഉമ്മാന്റെ പ്രായമുള്ള ഒരു സ്ത്രീയാണ് വൈഫായിട്ടുള്ളത്. അവർക്ക് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയാണ്. ഒരിക്കലും വരത്തില്ലേ, എന്നാലും പറയാ, ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ആരോഗ്യപരമായിട്ട് തളരാൻ സാധ്യതയുണ്ട്. സംഭവിക്കാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കാത്തവരാണ് നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് സ്ത്രീകൾ. അതുപോലെ തന്നെയാണ് അവർ, അവരൊരു നോർമൽ ഒരു ഹൗസ് വൈഫായിട്ട് ജീവിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് നല്ല ഏജ് ആവും. ആ ഏജിനെ കുറിച്ച് അവർക്ക് ഇപ്പൊ ബോധം വന്നിട്ടുണ്ട്, പക്ഷെ ഇവന് ബോധം വന്നിട്ടില്ല എന്നുള്ളത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓർപ്പിക്ക്
വേണ്ട, ഉറച്ച് നിക്കൂല ഒന്നിലും.
സ്വയം വയസ്സായി എന്ന് തോന്നുന്നിടത്ത് നമ്മൾ വയസ്സാവും, തീർച്ചയായിട്ടും നല്ല സ്റ്റേറ്റ്മെന്റ്. പക്ഷേ നമുക്ക് സ്വയം വയസ്സായിട്ടില്ല എന്ന് തോന്നണമെങ്കിൽ നമ്മുടെ ഫിസിക്കൽ വർക്കൗട്ടുകൾ അത് കൃത്യമായി ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലാണ്. ഒരു പത്ത് നാൽപ്പതൊക്കെ വയസ്സ് കഴിഞ്ഞിട്ടൊന്ന് ഒരു അഞ്ച് പത്ത് വട്ടം ഒന്ന് എണീക്കാൻ നോക്കി ഇരുന്നതിന് ശേഷം. രാത്രി കിടന്നുറങ്ങി രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് ഒരു സപ്പോർട്ടും കൂടാതെ എണീക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അയാൾക്ക് ആരോഗ്യമുണ്ട് തന്നെയാണ് അർത്ഥം. അതുപോലെ തന്നെ ഒരു ഇരുപത് തവണ ഒരു സിറ്റപ്സ് ഒക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ അയാൾ ആരോഗ്യം ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥമാക്കേണ്ടത്. അപ്പൊ ആന്തരിക അവയവങ്ങൾക്കുള്ള ആരോഗ്യം കൊടുക്കണം, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണവും കാര്യങ്ങളും കൂടിയാണ്. പിന്നെ എക്സസൈസ് ചെയ്യണം. ഈ കാര്യങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് പ്രായമാണെന്ന് തോന്നി എനിക്ക് പ്രായമാവും എന്നുള്ള കാര്യത്തിൽ ഒരു കാര്യമില്ല. പ്രായമാവുന്നവർ പ്രായമാവുക തന്നെ ചെയ്യും. എക്സസൈസ് ചെയ്താൽ കുറച്ചൊക്കെ ആരോഗ്യത്തിന് നിലനിർത്താം, അത്രേ ഉള്ളൂ.
ഷെമിയെ ഷുഗർ ആവണ്ടട്ടോ, ഏജിന്റെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും.
മൂന്ന് മാസം
ഈ വീഡിയോയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ പോകുന്ന വാക്ക് ഇത് തന്നെയാണ്, ഏജാണ് നീ, നിനക്ക് ഷുഗർ ഉണ്ട്, വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഷെഫിക്ക് കൃത്യമായിട്ട് ഇവരുടെ പ്രായം കൂടുന്നതിൽ വളരെ ഉത്കണ്ഠയുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇന്നലെ ഇട്ടൊരു വീഡിയോ ഒന്ന് കാണാം.
ഇങ്ങനെ തുടങ്ങണ്.
ഞാൻ അവളോട് പറഞ്ഞേ, നമ്മള് പിന്നെ കുറെ ആയില്ലേ കിഡ്നിയൊക്കെ മാറ്റിയ, ഇനിയിപ്പോ ഇനിയിപ്പോ എന്തോരാ അഞ്ച് മിനിറ്റ് ഇങ്ങനെ അങ്ങനെ കഷ്ടപ്പെട്ട്.
എന്തേത് ചെന്നേക്കാളും മൂത്തോരൊക്കെ അല്ലേ? ഇവന്റെ വർത്താനം കേട്ടാ ലോകത്ത് ഇക്കാ നൂറ്റമ്പത് വയസ്സായത് വിചാരിക്കും.
കണ്ടില്ലേ, ഭർത്താവ് നിരന്തരമായി പറയുന്ന വാക്കാണ്, നിനക്ക് ഏജാണ്, നിന്റെ കിഡ്നി മാറ്റാറായിക്കണ്, അസുഖമുള്ളവളാണ്, ഷുഗർ ഉണ്ട്, നാട്ടുകാരും പറയുന്നുണ്ട്, പിന്നെ ഇപ്പൊ ഞാനും അത് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ, കാരണം കൂടെ ജീവിക്കുന്ന ഞാനല്ലേ, എനിക്കത് അറിയാമല്ലോ എന്ന് ഊട്ടി ഉറപ്പിക്കുന്നതാണ് അവന്റെ വാക്കുകൾ. അത് എനിക്കല്ലല്ലോ ലോകത്തിൽ ആദ്യമായി പ്രായമായത് എന്ന് അവരുടെ വാക്കിൽ നിന്നും വരുന്നു. ഇതിനൊക്കെ തന്നെയാണ് ആളുകൾ കമന്റ് ഇടുന്നത്, നിങ്ങൾ അമ്മയും മോനെ പോലെയുണ്ട്. ഇപ്പൊ ഇന്നലെ കണ്ട കമന്റ് നിങ്ങൾ അമ്മയെയും മൂത്തുമ്മയെയും പോലെയുണ്ട് എന്നുള്ളതാ.
എന്താ ഇവനെ കുറിച്ച് ഒന്നും പറയാത്തത്? ഇവ നല്ലൊരാള്. ഞാനെന്തോ ഇവനെ പറ്റി പറയാട്ടോ നിങ്ങൾ നല്ലോണം.
അതെന്തുകൊണ്ടാ വെച്ചാല് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു പ്രശ്നം ഉണ്ടാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ മുഴുവൻ അവിഹിതമാണ് നിങ്ങളെന്ന് പറഞ്ഞു പരത്തി. അത് നിങ്ങളിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം, അതായത് വിധവയാണ്, വിധവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം ഒഴിവാക്കിയ ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ മകന്റെ പ്രായമുള്ള ഒരാളുമായിട്ട് ചേർത്ത് വെച്ച ആളുകൾ പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കാതെ ഇവൻ വീട്ടിലേക്ക് കയറി വന്നിട്ട് എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുകയല്ല ചെയ്തത്, ചേർത്ത് വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് നിങ്ങളെ കൂടുതൽ ആളുകൾ ഓരോന്ന് പറയുന്നത്. അവന് ആ ഒരു ബുദ്ധി അത്രയേ ഉള്ളൂ അന്ന്. ആ ഒരു ബുദ്ധി വെച്ചിട്ട് അവൻ കല്യാണം കഴിക്കാൻ തയ്യാറായി. നിങ്ങളായിരുന്നു കുറച്ച് ലോകവിവരമുള്ള ആള്, നിങ്ങളതിനെ സമ്മതിക്കുകയാണ് ചെയ്തത്. മകന്റെ മകനെ മകളുടെ പ്രായമുള്ള ഒരാളെ നിങ്ങൾ കല്യാണം കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അവന് മനസ്സിലായി തുടങ്ങി എന്ത്, ഇതാ പ്രായമായിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഞാൻ പറയുന്നതല്ല, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, പലയിടങ്ങളിലും പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്.
എനിക്ക് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. അതിനെക്കൊണ്ട് എന്നെ പറ്റി നല്ല എറി എന്താ പറയാ പ്രശ്നമല്ല അങ്ങനെ പറയും.
ആണോ? എനിക്കൊരു പ്രശ്നവുമില്ല.
അപ്പം പിന്നെ എനിക്ക് ഏറ് വരൂല.
എനിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനോ വീഡിയോ നിർത്തി പോവൂലേ?
അതെ.
ആ,
ആ അതാണ് നല്ലൊരു തീരുമാനം. പ്രശ്നം തോന്നുന്ന സമയത്ത് ഞാൻ വീഡിയോ നിർത്തി പോവില്ലേ എന്നുള്ളത് നല്ല തീരുമാനമാണ്. ഇവർക്ക് പ്രശ്നം തോന്നണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം മുമ്പ് തന്നെ തോന്നണം. അത്ര അധികം ബാഡ് കമന്റ്, അത്ര അധികം നെഗറ്റീവ് കമന്റ് ഉണ്ട്. ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ മുന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ പിന്നെ കാലം മാറ്റും മായ്ക്കും എന്ന് പറഞ്ഞാൽ ശരിയാ, ഞാൻ മായിച്ചുകൊണ്ടിരിക്കുക.
പക്ഷെ വേറെ കാര്യം, ഇനിയിപ്പോ ഞങ്ങള് സത്യത്തിലെ വീഡിയോ ഒക്കെ സത്യത്തില് കുറച്ചൊക്കെ ഒരു ചെയ്യൂലെന്നല്ല, കുറച്ചൊക്കെ
ഇനി ഞങ്ങൾ വീഡിയോ ചെയ്യൂല. ഒന്നെങ്കിൽ അങ്ങനെ, ഒന്നെങ്കിൽ ഇങ്ങനെ, അതിന്റെ നടുവിലൊരു സാധനമില്ല.
അല്ല കുറച്ചൊക്കെ കുറച്ച് കുറച്ച് ആ കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള പരിപാടികളിലാണ് അല്ലേ?
കുറച്ചൊക്കെ ചെലപ്പൊക്കെ. ഉം.
കാരണം ഇപ്പോ ക്ഷമിക്കായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ വന്നു തുടങ്ങി അല്ലേ?
ഉം.
അപ്പൊ പിന്നെ വീഡിയോ ഒക്കെ നിർത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇൻഷാ അള്ളാ നമ്മള്
ഇൻഷാ അള്ളാ അത്രയും പെട്ടെന്ന് നിർത്തി പോകുന്നതാണ് കമന്റ് ബോക്സിൽ കിടക്കുന്നത്. ഇവർക്ക് നിർത്താൻ കഴിയില്ല. കാരണം ഇതൊരു വലിയ ഒരു എന്താ പറയുക സാമ്പത്തിക സ്രോതസ്സാണ്. ഇത് നിലയ്ക്കാത്ത വരുമാനം വരുന്നതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആളുകൾക്ക് കേൾക്കാനും കാണാനും ഒരു താല്പര്യവുമില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതായത് എന്തെങ്കിലും പരദൂഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് താല്പര്യം. ഇപ്പൊ ഒരു പ്രഗ്നന്റും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, അത് വലിയ ട്രെൻഡിങ് ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഞാനിന്ന് പ്രിൻസ് എന്ന സിനിമ കണ്ടു വന്നിരിക്കുക. പ്രിൻസ് എന്ന സിനിമയിൽ കൃത്യമായിട്ട് ഈ ജനറേഷന്റെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. പ്രഗ്നൻസി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബർമാർക്ക് പിന്നെ പൊങ്കാലയാ. അത് കാണാൻ ഒരുപാട് വീട്ടമ്മമാർ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരുപാട് ഹൗസ് വൈഫേഴ്സ് വീട്ടിലിരിക്കുന്നുണ്ട്. അവർ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളിപ്പോ ഒരുപാട് യൂട്യൂബർമാരുണ്ടല്ലോ ഈ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് പോയി കണ്ടു നോക്ക്. തുപ്പിയതും ഇതാക്കിയതൊക്കെ ഇടുക. അതേപോലെ തന്നെ ഈ പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ പൊങ്കാല സന്തോഷമാണ് അവർക്ക്. പിന്നെ ഗർഭവാർഡ്, പ്രസവവാർഡാണ് യൂട്യൂബ്. അതൊക്കെയാണ് നല്ല ഇഷ്ടമാണ് ആളുകൾക്ക്. അപ്പൊ പിന്നെ നിങ്ങൾ നിർത്തി പോകേണ്ട കാര്യമൊന്നുമില്ല, കാരണം സാമ്പത്തിക സ്രോതസ്സാണല്ലോ.
എൺപത്തി ആറാണ്.
അല്ല, അതിന് കമന്റ് ഉണ്ട്, തള്ളക്കത്ര ഇല്ലെങ്കിലേ പ്രശ്നമുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ കാണും.
അതില് കൊറിയാൻ പറ്റൂല. അതിൽ എന്തിനാ എന്റെ വയസ്സറിഞ്ഞിട്ട് എന്റെ വയസ്സറിഞ്ഞിട്ട് ഇങ്ങക്കൊക്കെ എന്തിനാ?
എത്ര ശരിക്കും എനിക്ക് എത്ര വയസ്സുണ്ട്? ഞാൻ വെറുതെ എനിക്കൊന്ന് അറിയാൻ പൂതിയായിട്ടാ. ഷെമിയെ, നാളെ എന്തൊക്കെ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗം പിടിപെട്ടെന്ന് വിചാരിക്കേ, അപ്പൊ ആ മരുന്ന് തരണമെങ്കിൽ അതിനനുസരിച്ച് അന്നപ്പോ നോക്കാം, അങ്ങനെ വരാതിരിക്കട്ടെ.
അല്ല എന്തിനാ? അതിനോ ഇല്ല, അതിനോല് ആ സാ ആ ഡോക്ടറോട് ഞാൻ പറഞ്ഞു. അന്നപ്പോ നോക്കാം.
സ്വന്തം ഭർത്താവിന് പോലും, മകന്റെ പ്രായമുള്ള ഭർത്താവിന് പോലും ഭാര്യയുടെ പ്രായം എത്രയെന്ന് അറിയില്ല. അറുപത്തെട്ടെന്നും അമ്പത്തഞ്ചും നാൽപ്പത്തെട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും കമന്റ് ഇടുന്നുണ്ട്. ഇവർ നാൽപ്പത്തിനാലാന്ന് പറഞ്ഞപ്പോൾ കമന്റ് ബോക്സിൽ അവർ കൂടെ പഠിച്ച ആളുകൾ പറയും നാൽപ്പത്തി ഒൻപതാണ് ഇവള് നുണ പറയുകയാണെന്നൊക്കെ. എന്തായാലും കൊള്ളാം, സ്വന്തം ഭർത്താവിന് പോലും അവരുടെ പ്രായം അറിയില്ല. ആ പ്രായം ഇത്രയാണ് ഇത്രയാണ് എന്ന് ഊട്ടി ഉറപ്പിക്കുക, പ്രായം കൂടുതലാ വയസ്സായി എന്നൊക്കെ പറയുന്നത് ഇവൻ തന്നെയാ. ഇവൻ അത് മടുത്തു തുടങ്ങി എന്നാണ് എനിക്ക് ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു വ്ളോഗിൽ വന്ന് ഇരുന്ന് പറയേണ്ട കാര്യങ്ങളല്ല, കമന്റ് ഇടുന്ന ആളുകൾ പറയുന്നത് ശരിയാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള, ശരിവെക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ കൊള്ളാം.
ഞങ്ങൾ തമാശകൾ ആണ്, ഇതൊന്നും കാര്യങ്ങളോ സീരിയസോ ഒന്നുമല്ല.
അപ്പൊ എന്നാലും നിങ്ങൾ അറുപത്തെട്ട്
ഇതൊന്നും കണ്ട് നിങ്ങൾ ചിരിക്കണ്ട, ഇവര് ചിരിക്കണ്ട അല്ലേ? കൊണ്ട് ആ ചെക്കൻ ഏകദേശം മനസ്സിലായിക്കിനി, ചെക്കൻ പറയുന്നത് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ നിങ്ങളെ കമന്റിലേക്ക് നിൽക്കണ്ട അല്ലേ?
ആ മുഖം കാണുമ്പോൾ തോന്നുന്നുണ്ടാ നീ കുടുങ്ങിയ കിടക്കണ പോലെയാണ് നിന്റെ മുഖഭാവം കിടക്കുന്നത്. അത് നിങ്ങൾക്ക് തോന്നുന്നത് വേണ്ടാന്ന്. നിനക്ക് കറക്റ്റ് പ്രായം അറിയണമെങ്കിൽ ആധാർ കാർഡൊക്കെ എടുത്ത് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ നോക്ക്, അതല്ലേ നല്ലത്. വെറുതെ നാട്ടുകാരെ മുന്നിൽ ഓൾറെഡി ഇങ്ങനെ കിടക്കുക, അതിന്റെ ഇടയിൽ വീണ്ടും ഇങ്ങനെ വീണ്ടും കൊണ്ട് കേൾക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അവർ ഭയങ്കര സംഘടന, മുഖം കണ്ടാൽ തന്നെ അറിയാം.
എനിക്കറിയാം നമ്മള് കൊറോണ പിടിച്ചിട്ട് നിങ്ങൾക്കൊന്നും അതിനത്രല്ല കുറഞ്ഞിട്ടാ
അത് പ്രതിരോധ ശേഷി കുറഞ്ഞിട്ടാ ചെമ്മീ. പ്രതിരോധ ശേഷി കൂടിയ ആൾക്കാർക്ക് പെട്ടെന്ന് പനിയൊക്കെ വന്നാൽ മാറും.
ആണല്ലേ?
പ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാർക്ക് പനി ഒന്നും മാറൂല.
മാറൂല.
വയസ്സായത് കൊണ്ട് പ്രതിരോധ ശേഷി കുറയും.
കേട്ടില്ലേ? പ്രായം കൂടുതലാ, തള്ളപ്പിടിയായി എന്നാണ് അവൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവൂല എന്നാ പറയുന്നത്. ഇതിപ്പോ നമ്മളാരും പറയുന്നതല്ല കേട്ടാ, അവര് തന്നെ അവരുടെ വ്ളോഗിലൂടെ പറയുന്നതാണ്. ഷെമിക്ക് പ്രായമായി, ഭയങ്കര പ്രായമായിട്ട് അസുഖങ്ങൾ വരുന്നു, അതാണ് ഇതാണെന്നൊക്കെ. നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. ഷെഫിക്ക് മനസ്സിലായി, മടുത്തു എന്ന് തോന്നുന്നു, അങ്ങനെയാണ് കാണുന്നത്.
ഇനി പറയും എനിക്ക് പനി മാറ്റമുണ്ട്.
ഉം. ഇവിടെ ആഴ്ച ഒരു മാറ്റമില്ല.
അപ്പൊ ഇനി എനിക്ക് എനിക്ക് പനി മാറ്റമുണ്ട്.
ആ ആയിക്കോട്ടെ, അതിനെന്താ.
വയസ്സ് കൂടുമ്പോ പ്രതിരോധ ശേഷി കുറയും, അതുകൊണ്ടാണ് പനി ഇങ്ങനെ മാറാണ്ട് നിൽക്കണത്.
ആ സാറില്ല, എനിക്ക് പറയാനുണ്ട് തന്നെ.
ഇനി പറയാം എനിക്ക് പനി മാറിയോ അല്ലേ?
കണ്ടില്ലേ? എന്താണ് എൻ്റെ പൊന്നു മോനെ, ഇതൊക്കെ നാട്ടുകാരെ മുന്നിൽ കാണിച്ചിരിക്കേണ്ട എന്ത് കാര്യമുള്ളത്? അത് രണ്ടുപേര് തീരുമാനിക്കുക. ഷെമി എന്താണ് എൻ്റെ പ്രായം, അറുപത്തഞ്ചാ എൺപത്തഞ്ചാ എത്രയെന്നൊന്ന് പറ, എൻ്റെ ഉമ്മാന്റെ പ്രായമാണോ എനിക്കിതൊക്കെ ചോദിച്ചുവോ? ഇത് നാട്ടുകാരെ മുന്നിൽ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ഇടണം, ഇത് കാണാനും കുറെ എണ്ണം ഉണ്ടാവും എന്നുള്ളതാ. ഇത് എന്തുകൊണ്ടപ്പോ ഞാൻ ഇവിടെ കൊടുത്തിട്ടത്? കുറെ കാലമായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക ഇവരുടെ പ്രായവുമായി ബന്ധപ്പെട്ടുള്ള തല്ലുകൾ. അത് ഇവർ തന്നെ ഊട്ടി ഉറപ്പിക്കുന്നുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം. ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ ഒരു വരദൂഷണം, അതിനിട്ടെന്നാ കൂട്ടിയാൽ മതി.
എന്റെ കിഡ്നി, ലിവർ, പിന്നെന്താ ഉള്ളത് ഒക്കെ ഞാൻ പരിശോധിച്ചു, ഒക്കെ ഞാൻ പരിശോധിച്ച ആയുഷ് അല്ല ആയുഷിന്റെ ഷെമിന്റെ അങ്ങനെ പോണില്ല, ഷെമി വരുന്നില്ല, ടെസ്റ്റ് ചെയ്യാൻ വരുന്നില്ല.
ഇതൊക്കെ നല്ലതാ. ഒക്കെ ടെസ്റ്റ് ചെയ്തേ കൊണ്ട്
ഷെമി അറിയാ.
എന്തിനാ അറിഞ്ഞിട്ടെന്ന് തോന്നുന്നു.
ആ
എനിക്ക് തോന്നാട്ടോ എനിക്ക് എന്തോ രോഗമുണ്ട്, നീ നീരിന്റെ പ്രശ്നം
അതെല്ലാവർക്കും തോന്നുന്ന കാര്യാ. കാരണം അപ്പുറത്തെ രോഗം ഇപ്പുറത്തെ രോഗം എന്ന് കേൾക്കുമ്പോ
എന്നെ അങ്ങനെ ഇനി കൊണ്ടോണ്ടട്ട മോനെ. ആ എന്നിട്ട് വേണം എനിക്ക് എന്തോ അറിഞ്ഞിട്ട്.
എന്താ?
പ്രായമായതുകൊണ്ടേ അസുഖങ്ങൾ വരും. ആ അസുഖങ്ങൾ ഇപ്പോൾ ഡോക്ടറെ കാണിക്കാതെ മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് നീ വല്ലാണ്ടാണ്ട് ഉണ്ടാക്കണ്ട, അതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കൊള്ളാം, പ്രായം എന്തായാലും പത്ത് എൺപത് വയസ്സായി എന്ന് അവർ പറയാണ്ട് പറയുന്നുണ്ട്. ഒരുപാട് അസുഖങ്ങൾ വന്ന് പറയുന്നുണ്ട്. ഈ പയ്യന് മടുത്തു എന്ന് പറയുന്നതിന് തുല്യമായിട്ടാണ് കുറെ കാര്യങ്ങൾ. കുറച്ച് മുമ്പത്തെ വീഡിയോസിലൊന്നും പ്രായത്തെക്കുറിച്ച് മിണ്ടൽ പോലില്ല. ഇപ്പൊ പ്രായത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റീച്ചാ, അത്ര തന്നെ. ആ അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരാട്ടാ. താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് സൈനിങ്.